നമ്മുടെയൊക്കെ mobile ഫോണിനകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നമാണ് നമ്മുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് പെട്ടെന്ന് തീർന്നു പോകുക എന്നുള്ളത്. കാരണം നമ്മുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് ഇല്ലെങ്കിൽ നമ്മുടെ mobile ഫോൺ ഹാങ് ആകും, നമ്മൾ ഉപയോഗിക്കുന്ന ഫങ്ഷൻസുകളൊന്നും വർക്ക് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് കൃത്യമായിട്ട് കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് സ്റ്റോറേജ് കുറഞ്ഞിരിക്കുന്ന mobile ഫോൺ അല്ലെങ്കിൽ സ്റ്റോറേജ് പെട്ടെന്ന് തീർന്നു പോയ ആളുകൾ അവർക്ക് പരിഹരിക്കാൻ സാധിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫീച്ചറാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആ കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സാധാരണ നമ്മുടെ mobile ഫോണിൽ 128 GB അല്ലെങ്കിൽ അതിന് താഴേക്കോ അല്ലെങ്കിൽ മുകളിലേക്കോ ഉള്ള സ്റ്റോറേജ് ആയിരിക്കും അധികം ആളുകൾക്കും കിട്ടുക. അപ്പോൾ നമ്മുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജിൽ അധിക ഭാഗവും mobile ആപ്പുകൾ ഉപയോഗിക്കും. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള സ്റ്റോറേജ് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മുടെ mobile ഫോണിൽ ചെറിയൊരു ആപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുക. mobile ഡ്രൈവ് എന്നാണ് ആപ്പിൻ്റെ പേര്. Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന ഭാഗത്ത് ആക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഒരു ഇമെയിൽ ID അല്ലെങ്കിൽ നിങ്ങളുടെ mobile നമ്പറുമായിട്ട് കണക്ട് ചെയ്യുക. ഇവിടെ google എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ Facebook ഓ ആപ്പിൾ ID ഉള്ള ആളുകൾ ആപ്പിൾ ID ഉപയോഗിച്ചോ താഴെ കാണുന്ന ഭാഗത്ത് mobile നമ്പർ ഉപയോഗിച്ചോ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ തൽക്കാലം കാണിച്ചു തരുന്നതിന് വേണ്ടി google ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഒരു മെയിൽ ID select ചെയ്യാണ്. ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ മെയിൽ ID എല്ലാം ചോദിക്കും. നമുക്ക് നമ്മുടെ കയ്യിലുള്ളൊരു മെയിൽ ID select ചെയ്ത് കൊടുത്താൽ മതി. ശേഷം കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. മെയിൽ ID ചോദിക്കും, മെയിൽ ID select ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഡ്രൈവ് നമുക്ക് ഓപ്പണായി. ഇവിടെ ഇതുപോലെ കുറേ പരസ്യങ്ങളൊക്കെ വരും. പണം കൊടുത്ത് നമുക്ക് കൂടുതൽ സ്റ്റോറേജ് വാങ്ങാൻ സാധിക്കും. നമുക്കതിൻ്റെ ആവശ്യമില്ല. ഇതിനകത്ത് നമുക്ക് 20 GB ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും മുകളിൽ കാണുന്ന ഇൻറ്റു ബട്ടൺ ക്ലിക്ക് ചെയ്ത് ക്ലോസ് ചെയ്യുക. ഇതുപോലെ കാണുന്ന ഭാഗത്ത് വീണ്ടും ഇൻറ്റു ബട്ടൺ ക്ലിക്ക് ചെയ്ത് ക്ലോസ് ചെയ്യുക. ഇവിടെ കണ്ടിന്യൂ കൊടുക്കുക. ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതാ നമ്മുടെ mobile ഫോണിൽ ഇവിടെ ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് നമുക്ക് ഈ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലേക്ക് ഫോട്ടോസ്, വീഡിയോസ്, ഓഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. വേണമെങ്കിൽ ഓരോ ഫോൾഡർ ക്രിയേറ്റ് ചെയ്ത് ഇവിടെ ന്യൂ ഫോൾഡർ ക്രിയേറ്റ് ചെയ്ത് ഫോട്ടോയ്ക്ക് വേറെ, വീഡിയോക്ക് വേറെ, ഡോക്യുമെൻറ്റ്സിന് വേറെ ഒക്കെ നമുക്ക് ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഇതുപോലെ ഫോൾഡർ ക്രിയേറ്റ് ചെയ്ത് അതിലേക്ക് ഓരോന്നും ആ ഫോൾഡർ ഓപ്പൺ ചെയ്ത് അതിനകത്തേക്ക് ഓരോന്നും ഇതുപോലെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് അപ്ലോഡ് ക്ലിക്ക് ചെയ്യുന്നവർ ഗാലറിയിൽ നിന്ന് ഫോട്ടോസും വീഡിയോസും ഡോക്യുമെൻറ്റ്സും അപ്ലോഡ് ചെയ്ത് സൂക്ഷിക്കാൻ സാധിക്കും. ഇത് ഇങ്ങനെ നമുക്ക് 20 GB ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പം 20 GB നമുക്ക് സാധാരണ നമുക്ക് google 15 GB കിട്ടും. ഇവിടെ ഒരു 20 GB കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ mobile നമ്പറോ അല്ലെങ്കിൽ ഇമെയിലോ ഉപയോഗിച്ച് ലോഗിൻ ചെയ്താൽ നിങ്ങൾക്ക് ഏത് mobile ഫോണിൽ പോയിട്ട് ലോഗിൻ ചെയ്താലും നിങ്ങൾക്ക് ആ ഡാറ്റകളൊക്കെ അവിടെ നിന്ന് കളക്ട് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. വളരെ യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ mobile ഫോണിൽ സ്റ്റോറേജ് പ്രശ്നമുള്ള ആളുകൾക്ക് ഈ ഒരു ടിപ്സ് ഉപയോഗിക്കാൻ സാധിക്കും. ഇവിടെ അടുത്ത ഭാഗത്ത് കാണുന്ന 3 ലൈന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ നിങ്ങൾക്ക് സ്റ്റോറേജ് എത്രയാണെന്ന് 20 GB എന്ന് കാണാൻ സാധിക്കും. ഇനി പണം കൊടുത്ത് കൂടുതൽ GB വാങ്ങണമെന്നുണ്ടെങ്കിൽ അപ്ഗ്രേഡ് സ്റ്റോറേജുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് പണം കൊടുത്ത് കൂടുതൽ സ്റ്റോറേജ് വാങ്ങാൻ സാധിക്കും. അതിൻ്റെ ആവശ്യമില്ല. 20 GB നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. mobile ഫോണിൻ്റെ സ്റ്റോറേജ് പ്രശ്നമുള്ള ആളുകൾക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും.